നോക്കി എടുക്കണം, മനസ്സിലായില്ലേ? ഓ, ഈ കാണുന്ന പോലെ നമ്മുടെ ചക്ക അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് താഴേക്ക് ഇടാൻ വേണ്ടി പോവാണ്. താഴോട്ട് നല്ല ഹൈറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഈ കാണുന്ന പോലെ തോട്ടിലേക്ക്, ഈ കാണുന്ന പോലെ തോട്ടിനകത്തേക്ക് ഇടുമ്പോൾ ഷെഡിനപ്പുറത്ത് പോകണം, മനസ്സിലായില്ലേ? ചക്ക ഇങ്ങനെ കറക്കി കറക്കി ഷെഡിനപ്പുറത്ത് പോയി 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 ഓ പോയി. ഇങ്ങനെ കാണുന്ന പോലെ ചക്കര മണ്ടയ്ക്ക് ഒരു വെട്ടി. GJ MOWGLIയുടെ മറ്റൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മീൻ കുളത്തിനടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷെഡ് എവിടെ പുറകിലായിട്ട് കാണുന്ന ഒരു ഷെഡുണ്ട്. ആ ഷെഡിന് അടുത്തായിട്ടാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ചിഞ്ചു ഈ കാണുന്ന പോലെ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൈ കാണിച്ചാണ് ടാറ്റ എടുത്താണ് നെറ്റിൽ പോകും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ നമ്മുടെ ഷെഡിനും, ഇതാണ് ഷെഡിനും നമ്മുടെ മീൻ കുളത്തിനടുത്തായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു പ്ലാവുണ്ട്, മനസ്സിലായില്ലേ? ഒരു വലിയ നല്ല ഹൈറ്റിന് പോയിട്ടുള്ള ഒരു പ്ലാവുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ചക്കയുണ്ട്, പകുതിയിൽ ചക്കയുണ്ട്, മണ്ടയിൽ ചക്കയുണ്ട്, ഇവിടെയൊക്കെ ഒരുപാട് ചക്കയുണ്ട്. അപ്പോൾ ഇതൊരു വിളഞ്ഞു വരുന്നൊരു ചക്കയാണ്. അതുപോലെ തന്നെ അവിടെയും വിളഞ്ഞ ചക്കകൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഈ കാണുന്നൊരു ഭാഗത്ത് ഒരുപാട് ചക്കകൾ നിൽക്കുന്നുണ്ട്. നല്ല ഹൈറ്റാണ്. അപ്പോൾ അതിന് മുകളിൽ ഒരുപാട് ചക്കകൾ നിൽക്കുന്നുണ്ട്. ആ ചക്കകൾ അവിടെ നിന്ന് പഴുത്ത് വീണ് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ ഷെഡ് തവിട് പൊടിയാവും, തോടും കാര്യങ്ങളൊക്കെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ ചക്ക വീണ് കഴിഞ്ഞാൽ ഇത് പൊളിഞ്ഞു പോകും, മനസ്സിലായി? ഷെഡ് പൊളിഞ്ഞു പോകുന്നത് കൊണ്ട് നമ്മളിന്ന് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ കാണുന്ന ചക്കകളെല്ലാം അടത്തെടുക്കാൻ വേണ്ടി പോകണം. ഏകദേശം ഒരു 1 2 3 4 5 6 7 8 9 10 11 11ഓളം ചക്കകളുണ്ടെന്നാണ് എൻ്റെ ഒരു അനുമാനം, മനസ്സിലായില്ല? അപ്പോൾ ആ ഒരു ചക്കകളെല്ലാം അടത്തിട്ടിട്ട് നമ്മൾ കളയാൻ വേണ്ടി പോകുന്നില്ല. കുറച്ചെടുത്ത് നമ്മൾ വറ്റലുണ്ടാക്കാൻ പോകണം, വറക്കാൻ പോകണം, മനസ്സിലായില്ലേ? കുറച്ചെടുത്ത് നമ്മൾ വറുത്തിട്ട് ബാക്കി വരുന്ന ചക്കകൾ പല പല ആൾക്കാർക്കൊക്കെ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും, മനസ്സിലായി? അപ്പോൾ നമ്മളെന്തായാലും ഈ കാണുന്ന പ്ലാവിൻ്റെ മുകളിൽ കയറി ആ ചക്ക എടുത്തിട്ട് വറക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ കാണുന്ന ചക്കയെല്ലാം എടുക്കാം, മനസ്സിലായില്ലേ? ഇതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ഒരു വെട്ടുകത്തി, അതുപോലെ തന്നെ ഒരു തോർത്ത്, നമ്മുടെ ഈ ക്യാമറ, മനസ്സിലായില്ലേ? ക്യാമറ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന പോലെ, അതായത് മഴ ഇത്ര നേരം ഫുള്ള് മഴയായിരുന്നു, മനസ്സിലായില്ലേ? മഴ പെയ്യുന്ന സമയത്ത് നല്ല സ്ലിപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ചറുക്കലുള്ള ഭാഗത്ത് നമ്മൾ തോർത്ത് കെട്ടിയിട്ടാണ്, കാലിൽ കെട്ടിയിട്ടാണ് കയറി പോകുന്നത്. വെട്ടുകത്തി നമുക്ക് ചക്ക വെട്ടാൻ ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ പ്ലാവിൻ്റെ പകുതിയോളം എത്തിയിട്ടുണ്ട്. പകുതി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ താഴോട്ട് ഉണ്ടാ, അതാണ് നമ്മുടെ മീൻകുളം. ആ കാണുന്ന ഒരു ഭാഗത്താണ് നമ്മുടെ ഫിഷ് ടാങ്ക് വരുന്നത്. ഇവിടെയായിട്ടാണ് നമ്മുടെ ഷെഡ് വരുന്നുണ്ട്. ഷെഡിൻ്റെ മുകളിലിട്ട മറ്റേ പനയുടെ ഓലയെല്ലാം ചെത്ത് പൊടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ചക്കകൾ ഈ കാണുന്ന താഴെ നിൽക്കുന്നുണ്ട്, താഴെ തോട് പോകുന്നുണ്ട്. നമ്മുടെ തോടിൻ്റെ വെള്ളം ഈ കാണുന്ന ഭാഗത്തിൽ പോകുന്നതാണ് നമ്മുടെ മീൻകുളം. അവിടെ ഒരു കുളമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ചക്ക മുകളിലായിട്ട് അങ്ങ് മുകളിലോട്ട് ഒരുപാട് കയറി പോകണം. അപ്പോൾ ഒരുപാട് ഉറുമ്പുണ്ട്, മനസ്സിലായില്ലേ? ഫുള്ള് മറ്റേ മീർ ഭയങ്കര ശല്യമാണ്. കൈയും കാലൊക്കെ കടിച്ച് മുറിക്കുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ വീട്ടിലേക്ക് കയറിപ്പോയിട്ട് അവരെ കുറ്റം പറയുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളെന്തായാലും മുകളിലോട്ട് കയറിപ്പോയിട്ട് ബാക്കി ചക്ക എടുത്തിട്ടിട്ട് താഴേക്ക് വരാം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും മുകളിലോട്ട് പോകാം. ബാ. ആദ്യത്തെ രണ്ട് ചക്കയുടെ അടുത്ത് മനസ്സിലായില്ലേ, ഇതേപോലെ രണ്ട് ചക്ക നിൽക്കുകയാണ്. അതിനെ നമ്മൾ കൈ കൊണ്ട് ഇളക്കിയെടുത്തിട്ട് നമ്മുടെ തോട്ടിനകത്തേക്ക് ഇടണം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ. ഓക്കെ, താഴെ തോട്ടിനകത്തേക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്നൊരു ഭാഗത്ത് ചക്ക നിൽക്കുന്നുണ്ട്. ഷെഡിൻ്റെ നേരെ മുകളിലാണ് ഈ കാണുന്ന ചക്കകൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ നോക്കി അടുത്തിൽ ഓരോന്നായിട്ട് അടുത്ത് കൃത്യമായിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ താഴെ പോയിട്ട് ആ ഷെഡ് തവിട് പൊടിയാവും. അതുപോലെ തന്നെ നമ്മൾ നോക്കി നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളും താഴെ പോകും, മനസ്സിലാവും. അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി വേണം നിൽക്കാനായിട്ട്. ഇങ്ങനെ കൃത്യമായി നിന്നതിന് ശേഷം നമ്മുടെ കാലുകൊണ്ട് തടിയെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാലോടെ തറയും ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ചക്ക ഓരോന്നായിട്ട് നോക്കിയെടുക്കണം, മനസ്സിലായില്ലേ? ഓ ഈ കാണുന്ന പോലെ നമ്മുടെ ചക്ക അതിൽ നിന്ന് ഇളക്കിയെടുത്തിട്ട് താഴേക്ക് ഇടാൻ വേണ്ടി പോവാണ്. താഴോട്ട് നല്ല ഹൈറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. നമ്മൾ ഈ കാണുന്ന പോലെ തോട്ടിലേക്ക് അങ്ങ് പോയി, താഴെ പോയി. അപ്പോൾ ബാക്കി ചക്കയും ഈ കാണുന്ന പോലെ ഓരോന്നായിട്ട് പതുക്കെ ഓക്കെ സാവധാനം ഇതേപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നോക്കി ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് പിടിവിട്ട് മറ്റേതങ്ങ് താഴെ പോയി ഷെഡ് മുഴുവനും തവിട് പൊടിയാവുന്നിരിക്കും. നമ്മൾ ഈ കാണുന്ന പോലെ തോട്ടിനകത്തേക്ക് ഇടുമ്പോൾ ചതയില്ല, യാ വെള്ളത്തിൽ പോയി വേണം. പ്ലാവിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് എത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ കുറച്ച് ചക്കയുണ്ട്, മനസ്സിലായി? മുകളിൽ കുറച്ച് ചക്കയുണ്ട്. അതുപോലെ നമ്മുടെ പുറകിലായിട്ട് ഒരു ചക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ 1 2 3 4 4 ചക്കയെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മളടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. 4 ചക്കേനെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം അടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെയുടെ ചിഞ്ചുമൊക്കെ ഒളിച്ചിരിക്കുന്നു, മനസ്സിലായില്ല? കാണുന്ന പുളിഞ്ചി മരത്തിൻ്റെ മൂട്ടിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ താഴോട്ട് തോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഷെഡ്. നേരെ താഴെ കണ്ട ഒരു ഭംഗിയില്ലെങ്കിലും അകത്ത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, മനസ്സിലായില്ലേ? താഴെ തോടും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഈ കാണുന്ന പോലെ ഇത്ര ഹൈറ്റ് ഉണ്ട്. തൊട്ടടുത്തായിട്ട് മറ്റൊരു പ്ലാവ് മരമുണ്ട്, അതായത് ചക്ക പ്ലാവുണ്ട്, മനസ്സിലായാലും ഈ കാണുന്ന കുറേ ചക്കയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്ലാവിനൊരു പ്രത്യേകത ഉള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ, കൂഴച്ചക്കയാണ്, മനസ്സിലായില്ലേ? പഴുപ്പിക്കാൻ കൊള്ളൂല, പഴുപ്പിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ കൊള്ളില്ല, വയറിളക്കം വരും. കൃത്യമായിട്ട് നോക്കി കഴിച്ചില്ലെങ്കിൽ വയറിളക്കം വരും. അങ്ങനത്തെ ചക്കയാണ്. അതുകൊണ്ട് നമുക്ക് പഴുപ്പിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് പച്ചക്ക് വേവിച്ച് കഴിക്കാനോ കറി വെക്കാനോ വറ്റലുണ്ടാക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രമേ കൊള്ളുള്ളൂ, മനസ്സിലായി? ഇതിൻ്റെ പഴുപ്പിച്ച് കഴിക്കാനായിട്ട് കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്നത്, അതുകൊണ്ടല്ല എടുക്കുന്നത്, അതിനും കൂടിയിട്ടാണ് നമ്മൾ എടുത്തത്, മനസ്സിലായി? വറ്റലുണ്ടാക്കാൻ പറ്റിയ ചക്കയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി ചക്കയും കൂടി കാണുന്ന താഴേക്ക് പറക്കി ഇറങ്ങിയ ശേഷം നമുക്ക് താഴേക്ക് പോകാം, മനസ്സിലായില്ലേ? അപകടം പിടിച്ചൊരു ചക്കയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നത് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തടിയിൽ ചാരി കിടക്കുകയാണ് ചെയ്യുന്നത്, മനസ്സിലായി? കാണുന്നത് തടിയിൽ ചാരി കിടക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് നോക്കി കിടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചില്ല ഒടിഞ്ഞ് താഴെ പോകും, മനസ്സിലായി? അത്യാവശ്യം കട്ടി കുറഞ്ഞ ഒരു സംഭവമാണ് ഈ പ്ലാവിൻ്റെ ശിഖരം എന്ന് പറഞ്ഞാൽ. എപ്പോഴാണെങ്കിൽ ഇളകി പോകും, മനസ്സിലായി? കാറ്റൊക്കെ അടിക്കുമ്പോൾ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൃത്യമായി നോക്കി കിടന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തടിയിൽ നിന്ന് മെയിൻ തടിയിൽ നിന്ന് ഇളകി താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ചക്ക കുറച്ച് വലുതാണ്, മനസ്സിലായി? കുറച്ച് സൈസ് കൂടിയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന ചുള പുറത്ത് വന്നുണ്ട്.
വെട്ടിപ്പൊളിക്കുന്നതിൻ്റെ അതിൻ്റെ ചോളയാണ്, ചക്കച്ചോളയാണ് ഈ കാണുന്ന പോലെ പുറത്തേക്ക് പൊളിഞ്ഞ് വന്നിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയെങ്കിലും എടുത്ത് മാറ്റണം. ഇത് നേരെ പോയിട്ട് അതിൻ്റെ കൃത്യ നടുക്ക് വീഴും, മനസ്സിലായില്ലേ? നമ്മുടെ ഷെഡിൻ്റെ കൃത്യ സെൻറ്ററിൽ പോയി വീഴും. അപ്പോൾ ഇതിനെങ്ങനെയെങ്കിലും ഇളക്കിയെടുക്കണം. അത്യാവശ്യം നല്ല പാടാണ്, മനസ്സിലായി? നമുക്ക് എടുക്കാനായിട്ട് വല്ലാത്തൊരവസ്ഥയിലായി ഇങ്ങനെയാണ് നിൽക്കുന്നത്. നമുക്ക് വെട്ടിയെടുക്കാനുള്ളൊരു സാവകാശം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. അതിനെ വെട്ടിയെടുത്ത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന രീതിക്ക് നമ്മളതിനെ വെട്ടി കയ്യിലാക്കിയിട്ടുണ്ട്. നല്ല വെയിറ്റാണ്. അപ്പോൾ താഴേക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഇത് ചെന്ന് വീഴാൻ പോകുന്നത് നമ്മുടെ ഷെഡിൻ്റെ നേരെ മുകളിലാണ്. അപ്പോൾ നമുക്കിതിനെ ഷെഡിനപ്പുറത്ത് പോകണം, മനസ്സിലായില്ലേ? ചക്ക ഇങ്ങനെ കറക്കി കറക്കി ഷെഡിനപ്പുറത്ത് പോയി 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 ഓ പോയി. ഓക്കെ, അതായത് ഷെഡിനിടയിലൂടെ ഇടയ്ക്ക് വീണം, മനസ്സിലായി? ഈ ഒരു കോണുണ്ട്, ഈ ഒരു കോണിൻ്റെ സെൻറ്ററിലായിട്ട് ഇവിടെ ആയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വേണം. കൃത്യമായിട്ട് അവിടെ തന്നെ വീണിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, ഒരു പൊട്ട് പോലെ ഇതേ കിടക്കുന്നു തോട്ടിനകത്ത്, കണ്ടില്ലേ? അപ്പോൾ അതിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കാണുന്ന പോലെ മുകളിലൊരു മൂന്നെണ്ണം കൂടി നിൽക്കുന്നുണ്ട്. അവന്മാരും കൂടി അടത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി താഴെ ഇവിടുത്തെ പരിപാടി കഴിയും, മനസ്സിലായില്ലേ? മുകളിലെ പരിപാടി കഴിഞ്ഞ് നമുക്ക് നേരെ താഴേക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിൽ കയറിയിട്ട് അവന്മാരും കൂടി അടത്തിട്ട് താഴേക്ക് ഇറങ്ങി പോകാം, മനസ്സിലായില്ലേ? നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉറുമ്പുകൾ ഈ കാണുന്ന ഭാഗത്തേക്ക് വന്ന് നമ്മളെ കടിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? നല്ലപോലെ കടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വേഗത്തിൽ ഈ കാണുന്ന ചക്കകളെ ഓരോന്നിട്ടെടുത്ത് ഈ കാണുന്ന പോലെ ഓരോന്നായിട്ട് എടുത്തിട്ട് കൃത്യമായിട്ട് താഴേക്ക് കണ്ടുകൂടാ, മനസ്സിലായില്ല? അതുകൊണ്ട് നമുക്കൊരു ഉദ്ദേശം വെച്ചിട്ട് ഓക്കെ, ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. അപ്പോൾ അടുത്തന്നെ ഈ കാണുന്ന പോലെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഇളക്കിയെടുത്ത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന രീതിക്ക് നമ്മൾ ഈ കാണുന്ന രീതിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ താഴോട്ടിടാം, മനസ്സിലായില്ലേ? ഓ പോട് ടാറ്റാ. ഓക്കെ, അപ്പോൾ ഇനി ഒരെണ്ണം കൂടെ ബാക്കിയുള്ളൂ, അതിനും കൂടെ എടുത്തിട്ട് നമുക്ക് താഴോട്ട് പോവാം. പുതിയത് അതുകൊണ്ട് കിടക്കുന്നു, നമുക്ക് താഴോട്ട് പോവാം. അപ്പോൾ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഇത്തരത്തിൽ അനുകരിക്കാനായിട്ട് പാടില്ല. ഞാനിത് ചെറുതിലേ മുതലേ ചക്കയും മാങ്ങയൊക്കെ അടുത്ത് വന്ന ആ ഒരു ശീലത്തിൻ്റെ പുറത്ത് എല്ലാം ഇവിടെയുള്ള ഏറെക്കുറെ എല്ലാ മരങ്ങളിലും കയറിയുള്ള ആ ഒരു ശീലത്തിൻ്റെ പുറത്ത് മാത്രമാണ് കയറുന്നത്. കുറച്ചറിവ് വെച്ചിട്ട്, അതായത് കുറച്ച് കയറാനറിയാം എന്ന രീതിയിൽ വെച്ചിട്ട് ആരും തന്നെ മരത്തിലൊന്നും കയറാനായിട്ട് പാടില്ല. തിരിച്ചിറങ്ങാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കയറാനായിട്ട് പാടില്ല, മനസ്സിലായില്ലേ? നമ്മൾ എങ്ങനെയാണോ കയറിപ്പോകുന്നത് അതേപോലെ തിരിച്ചിറങ്ങാൻ പറ്റുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മരത്തിൽ കയറാനായിട്ട് പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സിനൊക്കെ വിളിച്ച ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു അറിവ് വെച്ചിട്ട് ആരും തന്നെ മരത്തിൽ കയറാനായിട്ട് പാടില്ല. ഇത്തരത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് ഇത്തരത്തിൽ ആരും തന്നെ അനുകരിക്കാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുന്നത്. ആരും തന്നെ അനുകരിച്ച് അപകടം വരുത്തി വെക്കരുത്. കൃത്യമായി താഴെ പോയി കഴിഞ്ഞാൽ, കൃത്യമായിട്ടല്ല താഴെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അപകടം സംഭവിക്കുന്നതായിരിക്കും, മനസ്സിലായില്ലേ? ആൾ മരിക്കാൻ വരെ ചാൻസ് ഉള്ള സംഭവങ്ങളാണ്. മഴയത്ത്, പ്രത്യേകിച്ച് മഴയത്ത് കയറി കഴിഞ്ഞാൽ ആളെന്തായാലും മരിക്കും, മനസ്സിലായി? സ്ലിപ്പായിട്ട്, തടിയിൽ സ്ലിപ്പായിട്ട് താഴെ പോകും. ചിലർക്ക് ഇറങ്ങാൻ പറ്റില്ല, തടിയിൽ തന്നെ പിടിച്ചങ്ങ് നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും തന്നെ ഇത്തരത്തിൽ അനുകരിക്കാനായിട്ട് പാടില്ല, മനസ്സിലായില്ല? അപ്പോൾ നമ്മളെന്തായാലും താഴേക്ക് എത്താറായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് ദൂരം കൂടി, ഇത്രയും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ താഴെ എത്തും. അവിടെ ചിഞ്ചോടെ നിൽക്കുന്നുണ്ട്. ഈ നമ്മൾ ഷെഡിനകത്ത് വെച്ചിട്ടാണ് നമ്മളിന്ന് വറ്റലുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ചക്കാള തോട്ടിലിട്ട് കഴുകിയെടുത്തിട്ട് വറ്റലുണ്ടാക്കാം, മനസ്സിലായില്ലേ?
ഈ ഗോപുരം ഇരിക്കണുണ്ടേ, എനിക്ക് അങ്ങോട്ട് മറ്റേ സ്ക്രീനിന്റെ ടച്ച് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായി പറയാം. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഭൂമിയിലെത്തി, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഈ വെട്ടത്തുണ്ട് എല്ലാ ചക്കയും വെട്ടി ചന്ന പിന്ന ആക്കിയിട്ട് നമുക്ക് വറ്റലുണ്ടാക്കാം, മനസ്സിലായില്ലേ? ബാ. അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ അടുത്തടുത്ത ചക്കകളെല്ലാം ഒരു സ്ഥലത്ത് ഈ കാണുന്ന തോട്ടിനകത്തോട് ഒഴുക്കി ഈ ഒരു ഭാഗത്ത് കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കാണുന്ന പോലെ നമ്മൾ ഞെട്ടച്ച് കാണാം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ വെട്ടിയെടുത്ത ചക്ക അപ്പോ ഞെട്ടച്ച് ഈ കാണുന്ന പോലെ ചക്ക എടുത്തിട്ട് നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചൊരു വാഴയിലെ വാഴയിലയുടെ മണ്ടയ്ക്ക് വെച്ചിട്ട് ഈ കാണുന്ന പോലെ ചെറിയ വെട്ടത്തിന് വലിയ വെട്ടത്തി കാണാനില്ല, വലിയ വെട്ടത്തി കാണാത്തതാണ് ചെറിയ വെട്ടത്തി എടുത്ത് ചെറിയ വെട്ടത്തി എടുത്തിട്ട് ഈ കാണുന്ന പോലെ ചക്കര മണ്ടയ്ക്ക് ഒരു വെട്ട്, മണ്ടയ്ക്ക് വെട്ടി ചക്കയെ വലിച്ചൊരു പൊളന്നിട്ട് നമ്മൾ പിന്നെ ഒരു വെട്ട് വെട്ടിയ ചക്ക നമ്മൾ വലി. അപ്പൊ ഇങ്ങനെ ചെറുതായിട്ട് വെട്ടിയെടുത്ത ചക്കയെ നമ്മൾ ഷെഡിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായി? ഒരു ഭാഗത്ത് നിന്ന് വെട്ടിയെടുത്തിട്ടുള്ള ചക്ക നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്ത് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അടുക്കി അടുക്കി വെച്ചിട്ടുള്ള ചക്ക ഈ കാണുന്ന പോലെ, അതല്ല അടുത്ത പ്രോസസ്സിങ് ഇവിടെയാണ്. പക്ഷേ ഈ കാണുന്ന പോലെ ഇളക്കി ഇളക്കി ഇതേപോലെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് അടുക്കി വെച്ചതിനെ ചിഞ്ചു ഈ കാണുന്ന പോലെ എടുത്തിട്ട് കുരു കളഞ്ഞിട്ട് കുരു അതിൻ്റെ പുറത്തുള്ള ആ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതായത് എൻ്റെ ഏലെന്നിവിടെ പറയും ഈ ഒരു സംഭവം, എൻ്റെ പുറത്തുള്ള ഈ ഒരു കണ്ടില്ലേ, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചിഞ്ചു ഈ കാണുന്ന കൃത്യമായിട്ട് ഒരു പാത്രത്തിനകത്ത് അടുക്കി വെക്കുന്നുണ്ട്. പാത്രം കണ്ടാൽ വൃത്തിയില്ലാന്ന് തോന്നുന്നെങ്കിൽ നല്ലപോലെ കഴുകിയതാണ്, മനസ്സിലായില്ലേ? ഒരുപാട് കഴുകിയിട്ട് അത് വെളുക്കുന്നില്ല. അപ്പോൾ ആ ഒരു പാത്രത്തിനകത്താണ് ഈ കാണുന്നത് അടുക്കി വെക്കുന്നത്. ടീച്ചർ പല്ലില്ല, മനസ്സിലായില്ലേ? വലിയ കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പല്ല് ഇളക്കി വെച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഈ കാണുന്ന പോലെ ഇതിൻ്റെ അടുക്കി വെക്കാൻ മാത്രമാണ് ജോലി, മനസ്സിലായി? ഈ കാണുന്ന പോലെ അടുക്കി വെക്കാനുള്ള ജോലി മാത്രമാണ് ടീച്ചർക്കുള്ളത്. ചിഞ്ചുനാണ് ഇന്നത്തെ പണി മൊത്തം. ഞാനും കുറച്ച് നേരം പണിയെടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അതുപോലെ സച്ചിയും കൂടി വിളിക്കാന്ന് വെച്ചപ്പോൾ സച്ചിക്ക് പണിയുണ്ടെന്ന്, സച്ചി കുറച്ച് ചെടിയുടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ സച്ചി ജോലിക്ക് പോയിട്ടുണ്ട്.
എന്ത്?
ചാത്തി എടുത്തിട്ട് ചെറിയ രീതിയിൽ ഈ ഒരു സൈസിൽ നമ്മൾ അരിഞ്ഞെടുക്കണം, മനസ്സിലായില്ലേ? അധികം കട്ടി കൂടാൻ പാടില്ല, വേകാനായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടായിരിക്കും, വളരെ വേഗത്തിൽ നമുക്കത് മൊരിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഒന്ന് സൈസ് കുറച്ചിട്ട് തീരെ ചെറുതായി പോകാത്ത രീതിയിൽ ഈ ഒരു ടൈപ്പിൽ നമ്മൾ അരിഞ്ഞെടുക്കണം, മനസ്സിലായില്ലേ?
അതല്ല, മറ്റതാ.
അതിനകത്തൊന്ന് വെള്ളം ഓടുന്നു, മനസ്സിലായില്ലേ? ചട്ടിക്കകത്തിരുന്നിട്ട് ഒരു വെള്ളം കണ്ട് കാണിച്ചു തുടങ്ങിയത് വേണ്ട, നല്ല സ്ഥലത്ത് തീ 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 എൻ്റെ ഗോപ്രോ കത്തിപ്പോയത്, തീ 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 തീക്കകത്തിട്ട് എഴുതിരുന്ന് ഓടുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഈ കാണുന്ന പോലെ കുറച്ചെണ്ണ, 1 ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണ് ഒഴിക്കുന്നത്, മനസ്സിലായില്ലേ? അത്രയും മതി. നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ ചക്ക എടുക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇത്ര എണ്ണ നമുക്ക് വേണം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക എടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണം, മനസ്സിലായില്ലേ?
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഫസ്റ്റ് സ്റ്റെപ്പ് ഏറെക്കുറെ റെഡിയാകാറായിട്ടുണ്ടെന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ആദ്യം കുറച്ച് ഉപ്പിട്ട്, മനസ്സിലല്ലേ, എണ്ണയ്ക്കകത്ത് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. മഞ്ഞപ്പൊടി നമ്മളിതിൽ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് കളർ കുറവായിരിക്കും. നമ്മളിതിനെ ഇറക്കാൻ വേണ്ടി പോകണം, മനസ്സിലല്ലേ. ഈ കാണുന്ന പോലെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ കാണുന്ന രീതിക്ക് ചെറിയൊരു വട്ടയില വെച്ചിട്ടുള്ള, അതായത് പൊരുവണി എന്നറിയപ്പെടുന്ന വട്ടയില വെച്ചിട്ടുള്ള ആ ഒരു മുറത്തിനകത്തേക്ക് നമ്മൾ മാറ്റാൻ വേണ്ടി പോവുകയാണ്. താൽക്കാലികമായിട്ടാണ് ഇതിൽ വെക്കുന്നത്, മനസ്സിലായില്ലേ. അല്ലെങ്കിൽ രണ്ടാമത്തെ സ്റ്റെപ്പും ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ മൂന്നാമത്തെ സ്റ്റെപ്പിനെ ഈ കാണുന്ന പോലെ വാരിയെടുത്ത് ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ. ഓ ചൂട് ചൂട് ചൂട്. ഇടക്കിടയ്ക്ക് പോയി ഇളക്കി കൊടുത്തിട്ടില്ല, കരിഞ്ഞു. ഇത് വെള്ളമില്ല, നല്ല വെള്ളമാണ്, മനസ്സിലായില്ലേ. വെള്ളം വേറെ വലിയ വീടും കാര്യങ്ങളൊന്നുമില്ല. ഊറ്റായിട്ട് മഴയ്ക്ക് ശേഷം ഊറ്റായിട്ട് ഇറങ്ങി വരുന്ന വെള്ളമാണ്. ഇവിടെ അഴുക്കും കാര്യങ്ങളെല്ലാം അടിച്ചോണ്ട് പോയി, മനസ്സിലായില്ലേ. വളരെ ശുദ്ധവും നീറ്റുമായിട്ടുള്ള വെള്ളമാണ്. ഞാൻ ചവിട്ടി കലക്കുമ്പോൾ മണൽ കലങ്ങിയിട്ട് അതാണ് ഈ കാണുന്ന കലങ്ങിപ്പോ, മനസ്സിലായില്ലേ. പണ്ട് നമ്മളിവിടെ കിടന്ന് കുടിച്ചോണ്ടും കുളിച്ചോണ്ടൊക്കെ മനസ്സിൽ ഇവിടെ കിടന്ന് കുളിക്കാൻ നല്ല രസമാണ്. ഇങ്ങനെ മരുന്ന് കിടന്നിട്ട് നല്ല രസമുണ്ട്. ഇവിടെ കിടന്നിട്ട് ഇതില്ല, എന്റെ മരുന്നിന് പറ്റില്ല, ചക്ക പറ്റില്ല, എനിക്ക് നല്ല രസമുണ്ട്. ഏ പറ്റില്ല, ഒത്തില്ല ഒത്തില്ല. പണ്ട് ചെറുതായിരുന്നപ്പോഴേ, എവിടെ പണ്ട് ചെറുതായിരുന്നപ്പോഴേ, ചെറുതില്ല, ചെറുതായിരുന്നു നാലാം ക്ലാസ് അഞ്ച് താഴോട്ട്, മൂന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആയ സമയത്ത് ഇതിനകത്താണ് നീന്തൽ പഠിച്ചത്, മനസ്സിലായി. ഇവിടെ കിടന്ന് ചാടും, മുട്ടള വെള്ളം ഉള്ളെങ്കിലും അന്ന് ഇത്രയും വെള്ളത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ മുട്ടളവിൽ വെള്ളമുണ്ട്, മനസ്സിലായി. അന്ന് നമ്മൾ ചെറുതല്ല, അന്ന് മുട്ടൽ വെള്ളമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചാടി മറിഞ്ഞിട്ടൊക്കെയാണ് നീന്തൽ പഠിച്ചത്, മനസ്സിലായില്ലേ. മീശ താന്നിരിക്കണം. ആ അപ്പോൾ ഇതിനകത്ത് ചാടിയിട്ടാണ് നീന്തൽ പഠിച്ചത്. ഇടയ്ക്കിടയ്ക്ക് പോയി ഇളക്കി കൊടുത്തത് കരിഞ്ഞു. ആ ചേട്ടാ ഞാൻ പിന്നെയും വന്നു. ഒരു കട്ടനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ? കട്ടനും കൂടി ഉണ്ടെങ്കിൽ പറ്റലും കട്ടനും. എനിക്കറിയാം നിങ്ങൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന്. ഉണ്ണിക്കണ്ണ ഡാഷ് കാണിക്കാതെ കഴിച്ച് പോടാന്നല്ലേ. I know you. നമുക്കിവിടെ തേയിലുള്ള അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേയില വെള്ളത്തിന് തീയിട്ട് കൊടുക്കാൻ, മനസ്സിലായില്ലേ? നല്ല കത്തുള്ളൂ. തിളയ്ക്കാറായതേ ഉള്ളൂ. എവിടെ തിളയ്ക്കാറായതേ ഉള്ളൂ. കട്ടനല്ലേ, കട്ടൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, തിളയ്ക്കാറായതേ ഉള്ളൂ. ഉണ്ണിക്കണ്ണൻ വീണ്ടും ഈ കാണുന്ന വെള്ളത്തിൽ കിടന്നിട്ട് തരമേ.
കുറച്ച് കട്ടനിട്ട്, മനസ്സിലല്ലേ, ഭയങ്കര ചൂട്. അപ്പോ ഭയങ്കര ചൂട്. കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ട്, പച്ചില പറിച്ചിട്ട് ഇങ്ങനെ ഇപ്പാണ് വീട്ടിൽ നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിക്കൊണ്ടുവന്ന അരിപ്പാണ്. അത് വെച്ചിങ്ങനെ കട്ടൻ ഇങ്ങനെ കിണ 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 കിണ. നമ്മുടെ പരിപാടിയെല്ലാം ഏകദേശം ഇവിടെ അവസാനിപ്പിക്കാറായിട്ടുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം ഒരു 6:30 മണിയോട് അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഭാഗത്തുണ്ടാക്കിയ കട്ടനാണ് ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പുറകിലായിട്ട് ഈ കാണുന്ന പോലെ ഒരു മുറത്തിലുള്ള സംഭവം മൊത്തവും ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി പോകണം. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന പോലെ നമ്മുടെ കുളത്തിലെ മീനുകൾ വന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായി? മീനുകൾക്ക് കുറേ തീറ്റ വാരിയിട്ടെടുത്തപ്പോൾ മീനുകൾ വന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വറ്റലും കാര്യങ്ങളും മീനുകൾക്കും കൂടി കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഒരു കാരണവശാലും ആരും തന്നെ വെട്ടില്ല. ഒരു കാരണവശാലും ആരും വെട്ടം കുറവ്. ഒരു കാരണവശാലും ആരും തന്നെ ഇത്തരത്തിൽ മരത്തിൽ കയറി ചക്ക പറിക്കാനായിട്ട് പാടില്ല. മനസ്സിലായാലും സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാനായിട്ട്. ആ ഇല്ല ഇല്ല. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. മനസ്സിലായി? അപ്പോൾ നമ്മളെ മറ്റൊരിടത്ത് കാണുന്നവരേക്കും നമ്മൾ വറ്റൽ കഴിച്ച് കാണിച്ചില്ലല്ലേ? കാണിച്ചില്ല, വറ്റൽ കാണിച്ചത്. 7 മണി അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ 7 മണി അടുപ്പിച്ചായ സമയത്ത് നമ്മുടെ സൂര്യൻ അങ്ങ് പോയി, എങ്ങോട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് കാണിക്കാനായിട്ട് പറ്റത്തില്ല. ഈ കാണുന്ന പോലെ ഞാൻ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വന്നാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ഈ കാട്ടിൻ്റെ ഇടയ്ക്ക് വന്നിരിക്കാൻ അവർക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. ഈ കാണുന്ന പോലെ ഉണ്ടോ, അവിടെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആ കാണുന്ന ഷെഡ് കണ്ടോ, ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ഈ കാട്ടിൻ്റെ കൂടെ നടന്ന് നമ്മുടെ മീൻ കുളത്തിനടുത്തേക്ക് ഇതേപോലെ കൊണ്ടുവന്നിട്ട് അവർക്ക് ഭ്രാന്തായിട്ടല്ല ഞാൻ വിളിച്ചോണ്ട് മനസ്സിലായി. വാ കയറി വാ, നമുക്കിവിടെ വന്നൊരു വീഡിയോ കൂടി ലാസ്റ്റ് ഫൈനൽ എടുത്തിട്ട് പോകുന്ന രീതിയിലൂടെ വന്നിരിക്കുന്നതാണ്. മീനുകളോട് നമ്മൾ പറഞ്ഞ് വന്നെന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരണം, അഡ്ജസ്റ്റ് ചെയ്ത് തരണം, വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ്. അപ്പോൾ മീനുകളൊക്കെ കാണുന്ന കുഞ്ഞു മീനുകളൊക്കെ വന്ന് എന്തൊക്കെ കൊത്തി പറക്കുന്നത്, വലിയ മീനൊക്കെ ഇങ്ങനെ നടക്കട്ടുള്ളൂ. മനസ്സിലായി? അപ്പോൾ നമ്മൾ എന്താ പറയുക എടുത്തേ ഉള്ളൂ. വറ്റലെങ്ങനെയുണ്ട്? വറ്റലെങ്ങനെയുണ്ട്? ഇവിടെ ചോദിച്ചില്ല, പല്ലില്ല, മനസ്സിലായി? ഇത് വെറുതെ ഡമ്മി. ആ അത് പറയാൻ പറഞ്ഞേ, ഇത് ഡമ്മിയാണ്, മനസ്സിലായില്ലേ? ഇത് കട്ടൻ മാത്രമല്ല, അത് തണുത്ത കട്ടനാണ് കുടിച്ചോണ്ടിരിക്കുന്നത്. മറ്റേ കഴിക്കാനൊന്നും പറ്റില്ല, ഡമ്മിയാണ്. വെറും ഡമ്മിക്കും കൊണ്ടുവച്ചിരിക്കുന്നതാണ്. മറ്റേത് കഴിക്കുന്നുണ്ട്, നല്ലപോലെ അറിയുന്നുണ്ട്, മനസ്സിലായില്ലേ? നല്ല പുള്ളിങ്ങാണ് അവിടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നുള്ളായിരുന്നു എനിക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ചക്ക വറ്റൽ എത്രമാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. എന്തെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യണം. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ. ടാറ്റാ ടാറ്റാ. ഇതിനകത്ത് തേയില വെള്ളത്തിനകത്ത് കട്ടനകത്ത് ഇതിട്ട് കുടിക്കുന്നതാണ് എൻ്റെ ഒരു ഇതെന്ന് പറയണത്. ഞങ്ങൾക്ക് കഴിവില്ല പോടി. പോടി.